എന്ത് തരത്തിലുള്ള ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ ഒരു സേവനമോ കൊടുക്കുന്ന ഒരു വ്യക്തിക്ക് I P P B premium account എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഒരു മെർച്ചൻ്റാക്കി മാറ്റാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും നോക്കിയിട്ട് ചെയ്യാം. ഇതിനായി കസ്റ്റമർക്ക് ആദ്യം തന്നെ ഒരു I P P B premium account ഉണ്ടായിരിക്കണം. I P B merchant ഓൺബോർഡിങ്ങിന് ആദ്യം താഴെ മെർച്ചൻറ്റ് സർവീസസ് എടുക്കുക. അതിൽ സൈൻ അപ്പ് ന്യൂ മെർച്ചൻ്റ് ആദ്യത്തെ ഓപ്ഷൻ. അതിൽ നമ്മളിപ്പോൾ ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുക, കസ്റ്റമറുടെ സെർച്ച് ചെയ്യുക. ഇതിൽ നമുക്ക് ഒ ടി പി കസ്റ്റമറുടെ ഫോണിലേക്ക് വരും. ഒ ടി പി അടിച്ചു കൊടുക്കുക. അതിനുശേഷം കസ്റ്റമറുടെ ഡീറ്റെയിൽസ് വരുമ്പോൾ നമ്മൾ ഒക്കെ എനേബിൾ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ടൈപ്പാണ് ഷോപ്പ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ഒരു ഏകദേശം നോക്കിയിട്ട് സെലക്ട് ചെയ്താൽ മതി. അതിനുശേഷം അത് എന്താണെന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് അടിക്കുക. അടുത്ത ഒ ടി പി ജനറേറ്റ് ചെയ്യുക. ഈ ഒ ടി പി അടിച്ചു കൊടുത്തു കഴിഞ്ഞതോട് കൂടിയിട്ട് നിങ്ങളുടെ കസ്റ്റമർ മെർച്ചൻ്റായി മാറിക്കഴിഞ്ഞു. ഇനി അവർക്ക് വേണ്ടത് ക്യു ആർ സ്റ്റിക്കർ ഇഷ്യൂ ചെയ്യലാണ്. ഇത് കണ്ട അതിനൊന്നും കൂടെ മെർച്ചൻറ്റ് സർവീസസിൽ പോയിട്ട് ഇഷ്യൂ ക്യു ആർ കാർഡ് കൊടുക്കുക. അതിൽ നിങ്ങൾ കസ്റ്റമറുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് അടുത്ത ഓപ്ഷനിലേക്ക് പോകും. അതിൽ ഒ ടി പി ജനറേറ്റ് ചെയ്യുക. ഈ ഒ ടി പി ജനറേറ്റ് ചെയ്തത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ക്യു ആർ ഇഷ്യൂ ചെയ്യാനുള്ള പേജിലേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ വരും. ഇതിൽ ഒക്കെ ഓക്കെ അടിച്ച് കണ്ടിന്യൂ അടിച്ച് പോയി ആ ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ക്യു ആർ സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ക്യു ആർ സ്കാൻ ചെയ്യുക. നെക്സ്റ്റ് അടിച്ച് മെർച്ചൻറ്റിന് ഒരു ഒ ടി പിയും കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കസ്റ്റമറെ മെർച്ചൻ്റായി മാറ്റിയിട്ടുണ്ട്. ഇനി ഇനി കസ്റ്റമർക്ക് ഈ ക്യു ആർ സ്റ്റിക്കർ വഴി പേയ്മെൻറ്റ്സ് ഒക്കെ സ്വീകരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഈ കസ്റ്റമർക്ക് തന്നെയല്ലേ മാപ്പായിട്ടുള്ളതെന്നൊക്കെ. ഈ ഓക്കെ അടിക്കുമ്പോൾ കാണുന്ന final name merchant Q R സ്റ്റിക്കറിൽ എഴുതണം. ക്യു ആർ സ്റ്റിക്കറിൽ മെർച്ചൻറ്റ് നെയിം എന്ന് കാണുന്ന ഈ സ്ഥലത്താണ് എഴുതേണ്ടത്. ഇനി കസ്റ്റമർ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആപ്പാണിത്. I P P B merchant play സ്റ്റോറിലുണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അത് ഇൻസ്റ്റാൾ ചെയ്ത് പെർമിഷൻ കൊടുത്താൽ ഈ പേജിലേക്ക് വരും. ഇതിൽ താഴെ കാണുന്ന ന്യൂ യൂസർ ആക്ടിവേഷൻ ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ കസ്റ്റമറുടെ ഫോൺ നമ്പറും ഒരു എട്ടക്ക പാസ്വേഡും സെറ്റ് ചെയ്യുക. ഇത് ഇൻസ്റ്റാൾ ചെയ്താൽ കസ്റ്റമർക്ക് ഓരോ തവണ ട്രാൻസാക്ഷൻ നടക്കുമ്പോഴും അത് ഫോണിൽ ഉറക്കെ പറയാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. പിന്നെ അതാ ദിവസത്തെ ട്രാൻസാക്ഷൻ മുഴുവനും കാണിക്കും അത്.